എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ആവോലി പൊള്ളിക്കുന്ന വിധം. ആവോലി എങ്ങനെയാണ് പൊള്ളിക്കുന്നത് കേട്ടോ. അപ്പോൾ ആവോലി നന്നായിട്ട് നന്നായിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല വെട്ടിയെടുത്തിട്ടുണ്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. അതിങ്ങനെ പീ നല്ല തൊലിയെല്ലാം കളഞ്ഞ് പീസ് നന്നായിട്ട് വെട്ടിയെടുത്ത് തൊലിയെല്ലാം കളഞ്ഞു അതിൻ്റെ ഇങ്ങനെ മുളക് നന്നായിട്ട് പിടിക്കാനായിട്ട് നമ്മൾ വരഞ്ഞിട്ടുണ്ട്. കണ്ടല്ലോ, നിങ്ങൾക്കെല്ലാം കാണാമല്ലോ. ഇതുപോലെ വെട്ടിയെടുക്കുക. ഇതെന്താണ് ആവോലി പൊള്ളിക്കുന്ന വിധമാണ്. ചെറിയൊരു ആവോലി നമ്മൾ രണ്ട് ആവോലി വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എങ്ങനെയാണ് ബാക്കി മുളക് പൊടി ഇതിനകത്ത് നന്നായിട്ട് കുഴച്ച് വയ്ക്കുക. നന്നായിട്ട് കുഴച്ച് വയ്ക്കുക. കുറച്ച് മുളക് പൊടി, അത് അര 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 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾ പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുണ്ട് മൂന്ന് സവോള അരിഞ്ഞതാണിത്. മൂന്ന് സവോള അരിഞ്ഞിട്ടുണ്ട്. മുപ്പത് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പതിനഞ്ച് അല്ലി വെളുത്തുള്ളിയുണ്ട്. രണ്ട് ഒരു ചെറിയ കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി. പിന്നെ അതിനകത്ത് ഒരു രണ്ട് പീസ് രണ്ട് കഷ്ണം മുളക് രണ്ട് കഷ്ണം മുളക് അരിഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് ഇതിനകത്ത് ചേർക്കേണ്ട ചേരുവകൾ. ഇത് കൊടംപുളിയാണ്. കൊടംപുളി എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്ത് പിന്നെ ഈ നാരങ്ങ നീര് ഒഴിക്കണം. നാരങ്ങ നീര് ഒഴിക്കാത്തതുകൊണ്ട് നാരങ്ങ നാരങ്ങ കിട്ടാത്തതുകൊണ്ട് നാരങ്ങ നീര് നാരങ്ങ ഒഴിക്കാത്തതുകൊണ്ട് അതിന് പകരം നമ്മൾ കൊടംപുളി ഉപയോഗിച്ചിരിക്കുകയാണ്. ഓക്കെ, മനസ്സിലായല്ലോ. ഇത് മൂന്ന് സവോള അരിഞ്ഞതാണ്. മൂന്ന് സവോള അരിഞ്ഞിട്ടുണ്ട്. മുപ്പത് ചെറിയ ഉള്ളി, പതിനഞ്ച് വെളുത്തുള്ളി പീസ് ചെറുതായിട്ട് അരിഞ്ഞത്, അതിനകത്ത് രണ്ട് കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട്, രണ്ട് മുളക് അരിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ചേർക്കാനുള്ളത്. ഇനി അതെങ്ങനെയാണ് ചേർക്കുന്നത് കാണിക്കാം. അര ഇതിപ്പം അര ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടെ ചേർന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഓക്കെ, നല്ലപോലെ ഇത് ഇളക്കി മിക്സാക്കി മുളക് പൊടിയൊക്കെ നന്നായിട്ട് അതിൽ കുഴച്ച് അതിൽ തേച്ച് പിടിപ്പിക്കുക. രണ്ട് വശത്തും നന്നായിട്ട് വരഞ്ഞ് ഇപ്പം മുളക് ഒരു അഞ്ച് മിനിറ്റ് മുളക് തേച്ച് ഇങ്ങനെ വെക്കുക. കാരണം അതിൽ മുളക് മസാല പിടിക്കാൻ വേണ്ടി നന്നായിട്ട് ഇങ്ങനെ അടച്ച് ഇത് തേച്ച് വെക്കുക. മുളകും മല്ലിപ്പൊടിയും എല്ലാം തേച്ച് വെച്ച് ഉപ്പെല്ലാം ചേർത്ത് വെച്ച് നമ്മൾ ആവോലി ഇതുപോലെ വറുത്തെടുക്കണം. ഓക്കെ, നന്നായിട്ട് വറുത്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ മീൻ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
പറ. വറുത്ത അതേ എണ്ണയിൽ.
അതിന് ശേഷം നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് ചെറിയ ഉള്ളി ഇടുക.
വറുത്തത് എണ്ണയിൽ.
ആ വറുത്ത അതേ എണ്ണയ്ക്ക് നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് ചെറിക്കലും ഒക്കെ ഇതുണ്ട്, ഇതുപോലെ വഴറ്റിയെടുക്കുക. ചെറിയ ഉള്ളി ഇടുന്നത് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. ഓക്കെ, നമ്മൾ സാധാരണ തടക്കി കടിക്കത്തില്ലേ അതുപോലെ. അപ്പോൾ ചെറിയ ഉള്ളി ഇട്ട് വഴറ്റി വഴറ്റി ആ അപ്പം നല്ല മണമൊക്കെ വന്നു തുടങ്ങി. നല്ല മീൻകറി പോലെ ഉള്ളി വഴറ്റി കഴിഞ്ഞപ്പോൾ നല്ല മണം വന്നു. അതുകൊണ്ട് ചെറുതായിട്ട് അതിൻ്റെ കളർ മാറി ബ്രൗൺ കളറായി. ഇനി വേറെ വലിയ ഉള്ളിയോട് ചേർത്ത് കൊടുക്കണം. സവോള സവോള കൂടെ ചേർത്ത് ഇനി പിന്നെയും വഴറ്റണം. നല്ലോട്ട് വഴറ്റിയെടുക്കുക. നല്ല കളറ് മാറി നല്ല വഴന്ന് നല്ല അതിനെ ഇളക്കി മിക്സാക്കി. സവോള ചെറിയ ഉള്ളി രണ്ടും കൂടെ ഇതുപോലെ ഇളക്കി. അതുകൊണ്ട് അപ്പോൾ നമ്മൾ മീൻ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക ആവശ്യത്തിന്. കാരണം മീൻ ഉപ്പ് ശകലം ചേർത്തിട്ടുണ്ട്. സവോള ഉള്ളി എല്ലാം ചേർത്ത് കഴിയുമ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഇതിനകത്തും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നല്ലപോലെ വഴറ്റിയെടുക്കുക. ഉണ്ട് വെളുത്ത കളറുണ്ട്, അത് മാറി നല്ല ബ്രൗൺ കളർ പോലെയാവും സവോളയൊക്കെ. അത് മുളക് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് അതുകൂടെ ഇത് വീണ്ടും നന്നായിട്ട് ഇളക്കുക. സവോളയും ചെറിയ ഉള്ളിയും വഴറ്റിയ ശേഷം അരിഞ്ഞു വെച്ച മുളകും അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് വീണ്ടും അതിനെ ഇളക്കുക. അതിനകത്തേക്ക് ഈ പുളിയോട് ചേർത്ത് കൊടുക്കുക. നാരങ്ങയ്ക്ക് പകരമാണ് പുളി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ അത് വഴറ്റുക. മസാല പോലെ റെഡിയാവും.
അപ്പോൾ നമ്മൾ കണ്ടോ ഉള്ളിയെല്ലാം വഴറ്റിയെടുത്തു. എന്തൊക്കെയാണ് എല്ലാം ഇഞ്ചി, അതിനെ തക്കാളി ചേർക്കുവാണ്. അപ്പോൾ നമ്മൾ ആ തക്കാളിയോടെ ചേർത്തതിനെ ഇതുണ്ടോ ഈ മസാല ഇങ്ങനെ നന്നായിട്ട് ഇനി ഇതിനെ വഴറ്റിയെടുക്കണം. അപ്പോൾ എന്താണ് ചേർന്ന് ഓർമ്മയുണ്ടല്ലോ? ഇഞ്ചി, വെളുത്തുള്ളി, സവോള, ഒരു കഷ്ണം മുളക്, പുളി, അപ്പോൾ ആവശ്യത്തിന് പിന്നെ ഉപ്പും ചേർത്ത് ഇതിനെ നല്ല മസാലയാക്കി എടുക്കുക. ഓക്കെ, നല്ല മസാലയാക്കി വഴറ്റിയെടുക്കുക. കുറച്ച് ഇതിനകത്ത് ഈ മസാലയ്ക്കകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് രണ്ട് രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ രണ്ട് രണ്ട് അപ്പോൾ ഈ മസാലയ്ക്ക് നമ്മൾ രണ്ട് സ്പൂൺ മുളക് പൊടി, ഇതുണ്ട് രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മുളക് മല്ലിപ്പൊടി, പെരിഞ്ചീരകം വറുത്തത് അര ടീസ്പൂൺ ഇത് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മളെന്താണ് മല്ലിപ്പൊടി ഒരു സ്പൂൺ, രണ്ട് സ്പൂൺ മുളക് പൊടി, പെരിഞ്ചീരകം അര ടീസ്പൂൺ എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മസാല ഉണ്ടാക്കുക. ഓക്കെ, നന്നായിട്ട് ഇതിനെ ഇളക്കി നല്ലതായിട്ട് അതിനുശേഷം കുറേ തേങ്ങാപ്പാൽ ഒരു നാല് ടീസ്പൂൺ തേങ്ങാപ്പാലൂടെ ചേർത്ത് കൊടുത്തു കേട്ടല്ലോ. തേങ്ങാപ്പാൽ നന്നായിട്ട് ചേർത്തു, അതും കൂടെ മിക്സാക്കി കലക്കുക. ഇല വാട്ടിയെടുക്കുക. ഇത് മസാല മീൻ കുഴച്ച് നമ്മളിതിനകത്ത് വെച്ച് ഫിറ്റാക്കുന്നതായിരിക്കും. വാട്ടിയ ഇല നമ്മൾ മീൻ പൊള്ളിക്കാണ്ട് വാട്ടിയ ഇല എടുത്തിട്ടുണ്ട്. ടോയിൽ പേപ്പർ വേണം. ടോയിൽ പേപ്പറിനകത്ത് ഫോയിൽ പേപ്പറിൻ്റെ മുകളിൽ ഇങ്ങനെ ഇല വയ്ക്കുക. ഇല വെച്ചിട്ട് അതിനകത്ത് മസാല ഇടും. അതിൻ്റെ മുകളിൽ മസാല ഇടുക, മസാല അടിയിടുക. എന്നിട്ട് മീൻ മീനിങ്ങനെ വെക്കുക. വറുത്ത മീൻ വറുത്ത ഓയിൽ പീസിൻ്റെ മുകളിൽ വെക്കുക. അതിൽ മസാല താഴെ മുകളിൽ പുരട്ടി കൊടുക്കുക നല്ലതുപോലെ. എന്നിട്ട് അതിനെ ഫോൾഡ് ചെയ്യുക, നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക. ഇതുകൊണ്ട് ഇതുപോലെ പൊതിഞ്ഞെടുക്കുക. മസാലയെല്ലാം വെച്ച് സാധനം പൊതിഞ്ഞെടുത്ത് നമ്മളതിന് ചീനച്ചട്ടി ചൂടാക്കി ചീനച്ചട്ടി വെക്കുക.
നിങ്ങളുടെ വീഡിയോയും കൊണ്ട് പോകും മതി.
അതെന്തായാലും ഒരു അരമണിക്കൂർ പത്ത് അഞ്ച് മിനിറ്റ് ഇങ്ങനെ പൊള്ളിച്ച് ഇത് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആവോലി പൊള്ളിച്ചത് റെഡിയാവും. അപ്പോൾ നമ്മുടെ ആവോലി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, പൊള്ളിച്ചെടുക്കുകയാണ്. ആഹാ, കിടക്കുക. ഇങ്ങനെയാണ് ആവോലി. നമ്മുടെ ആവോലി റെഡിയായി. അടിപൊളി കിടുക്കാൻ നല്ല ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇങ്ങനെയാണ് ആവോലി ഉണ്ടാക്കുന്നത്.